ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം. ഞാൻ രാധാ രാജു. Amma Manassu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാൽക്കപ്പ തയ്യാറാക്കി കാണിക്കാൻ പോവാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
ഇന്നത്തെ വിഭവം പാൽ കപ്പ. പാൽക്കപ്പ തയ്യാറാക്കുവാൻ ഞാൻ ഒരു കപ്പ എടുത്ത് കൊത്തി നുറുക്കി വെച്ച്, ഇത് മുഴുവൻ വേണമെന്നൊരു സംശയം, അതുകൊണ്ടാണ് ബാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഞാനൊരു മാരേജ് ഫംഗ്ഷന് പോയപ്പം അവിടുന്ന് പാൽക്കപ്പ കഴിച്ചു. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് പലരുടെയും വീഡിയോ കണ്ടു. അതിൽ ഞാൻ കുറച്ച് മാറ്റം വരുത്തി ഞാനും പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കപ്പ കൊത്തി നുറുക്കി വെച്ചു. ഇതിനി തിളപ്പിച്ചൂറ്റിയെടുക്കണം. ബാക്കി നമുക്ക് കാണാം. വാ. പാൽക്കപ്പയ്ക്കുള്ള കപ്പ ഞാൻ അടുപ്പേൽ വെച്ചു. ഇത് തിളച്ച് വേകട്ടെ. വെന്ത് കഴിയുമ്പം വെള്ളം ഊറ്റിക്കളഞ്ഞ് എടുക്കണം. കപ്പ തിളച്ച് വേകാറായി. ചുവന്നുള്ളി, കാന്താരിമുളക്, കറിവേപ്പില ഇത് ഇടികല്ലിലെടുത്ത് ഇട്ടൊന്ന് ചതച്ചെടുക്കണം. ഇടികല്ലിലിട്ട് ജസ്റ്റൊന്ന് ചതച്ചെടുത്താൽ മതി. ഒന്ന് ചതച്ചെടുത്തിട്ട് കപ്പ ഊറ്റി അതിൻ്റെ അകത്ത് ചേർത്ത് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ചെറുതായിട്ടൊന്ന് വേകണം. ശേഷം കടുക് പൊട്ടിക്കാനുണ്ട്. ഇത് കപ്പ ഊറ്റട്ടെ, ഞാൻ ഇനി വെന്തെന്ന് തോന്നുന്നു. കപ്പ ഊറ്റിയെടുത്ത് നല്ല ഉടച്ച് നല്ല വെന്തുടഞ്ഞു. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരിമുളക്, ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി അങ്ങ് ഇടാം. ഇതിട്ടു. ഒരു മുറി തേങ്ങ പിഴിഞ്ഞ പാല് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പാൽ ഞാനെടുത്ത് മാറ്റി വെച്ചു. രണ്ടാം പാല് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നു. കപ്പയ്ക്കകത്തേക്ക് രണ്ടാം പാൽ ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം.
ഉപ്പിട്ടു എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ വെച്ച് ചൂടാക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കട്ടെ. രണ്ടാം പാലൊഴിച്ച് ഉപ്പുമൊക്കെ ചേർത്തൊന്ന് ചൂടാകാൻ വെച്ചു. ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കേണ്ടത്. ഇത് തണുക്കുമ്പം കുറുകും. അപ്പം തന്നെ കട്ടിയിലായിരിക്കും. ഇച്ചിരൂടെ ആയാലും കുഴപ്പമില്ല. അപ്പം ഇതൊന്ന് ചൂടാകട്ടെ. ഇവിടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റായിട്ടോ ഇതിന്. ഞാൻ ആ മാരേജ് ഫങ്ഷന് പോയപ്പോഴാണ് ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ എനിക്കിതൊന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി. ചൂടായി. ഇനി നമുക്ക് തലപ്പാൽ ഒഴിക്കാം. ഒന്നാം പാൽ കട്ടിയായിട്ടുള്ള ആ പാൽ ഇതിലേക്ക് ഒഴിക്കാം. ഇതൊഴിച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി മതി, തിളയ്ക്കണ്ട. ഇത് തണുക്കുമ്പം കട്ടിയായിട്ടിരിക്കും കേട്ടോ. നമ്മൾ പിടിയൊക്കെ കഴിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇരിക്കും. ഇനി നമുക്കൊരു പരിപാടിയും കൂടെ ഉണ്ട്. കടുക് താളിച്ചൊഴിക്കണം. കടുക് താളിക്കാൻ 2-3 കുരുമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര സാധനം വെളിച്ചെണ്ണ കടുക് താളിച്ച് ഒഴിക്കണം. 2-3 കടുകും കൂടി ഇട്ട് പൊട്ടണം. നമുക്ക് കടുക് താളിക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞ ഉടനെ കടുക് താളിച്ച് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കപ്പ ഇവിടെ റെഡിയായി. ഇവിടെ കാണുമ്പോൾ തന്നെ നല്ല ക്രീമി ആയിട്ടിരിക്കുന്നുണ്ടോ? ഇത് നോൺ വെജ് കൂട്ടി കഴിക്കാം. മീൻകറി, ബീഫ് അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാം. എനിക്കിവിടെ മീൻകറി ഇരിപ്പുണ്ട്. മീൻകറി കൂട്ടി കഴിക്കാം.
സൈഡൊക്കെ പയ്യെ തിളയ്ക്കാൻ തുടങ്ങി. മതി. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കടുക് താളിക്കാൻ ചീനിച്ചട്ടി അടുപ്പ് വെച്ചു. കുറച്ച് കടുകിടാം. വെളുത്തുള്ളി ഇടാം. ചതച്ച വെളുത്തുള്ളി രണ്ടല്ലി മതി. രണ്ടല്ലി വെളുത്തുള്ളി. കുറച്ച് കുരുമുളക് ചതച്ചത്, കറിവേപ്പില. നമുക്ക് ഈ കടുക് പൊട്ടിച്ചതിൻ്റെ അകത്തേക്ക് കപ്പയിടാം. കണ്ടോ, നമ്മുടെ സ്വാദിഷ്ടമായ പാൽക്കപ്പ ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ തണുത്തതിന് ശേഷം മീൻകറി കൂട്ടി കഴിക്കാം. Okay, bye. മീൻകറി കൂട്ടി ഞാൻ എടുക്കാവേ. പാൽക്കപ്പയും മീൻകറിയും ഞാനിവിടെ സെർവ് ചെയ്തു. സിലോപ്പിയാണ്, സിലോപ്പിയ കറി വെച്ചതും പാൽക്കപ്പയും. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. Okay, bye. അടുത്ത വീഡിയോ കാണാം.